എവിടേക്ക് പോവുകയാണെന്ന് അവനോട് ചോദിക്കണമെന്ന് മനസ്സിലൊരു ചിന്തയുണ്ടെങ്കിലും അവൾ ചോദിച്ചില്ല. ഒരുപക്ഷെ അവൻ പറഞ്ഞില്ലെങ്കിലോ? പറയാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവൾ ഒന്നും ചോദിക്കാതെ തന്നെ നിന്നു. താഴേക്ക് പോകണോ വേണ്ടയോ എന്നറിയാതെ അവൾ മുറിയിൽ തന്നെ നിന്നു. അവൻ തിരികെ വന്ന് അവളെ ഒന്ന് നോക്കി. വേഗം റെഡിയാവ്, പാർട്ടി ഓഫീസിലൊരു ഫംഗ്ഷനുണ്ട്, അതിന് പോണം. കൂട്ടത്തിൽ ഏറ്റവും നല്ല വേഷം നോക്കി അണിയണം. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അവൾ ദയനീയമായ അലമാരയിലേക്ക് നോക്കി. അവിടെ നല്ലതായി തോന്നാനുള്ള ഒരു വസ്ത്രവും ഉള്ളതായി അവൾക്ക് തോന്നിയിരുന്നില്ല. എന്ത് പറയണമെന്നറിയാതെ അവൾ നിന്നപ്പോഴാണ് പെട്ടെന്ന് വാതിൽക്കലേക്ക് അംബിക കയറി വരുന്നത്. അച്ചു, അവർ വിളിച്ചതും അവൻ അവളെ ഒന്ന് നോക്കി. ഇവിടെ ഇത്രയും ആളുകളുണ്ട്, അവർക്കെല്ലാവർക്കും കൂടി ഭക്ഷണമുണ്ടാക്കാൻ എനിക്കൊന്നും ഒറ്റയ്ക്ക് പറ്റില്ല. നീ നിന്റെ ഭാര്യ അടുക്കളയിലേക്ക് വിടില്ലെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണോ? അനിഷ്ടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവരത് ചോദിച്ചതും അവൻ ഒന്നും മിണ്ടാതെ മേശപ്പുറത്തിരുന്ന പേഴ്സ് എടുത്ത് അതിൽ നിന്നും കുറച്ച് നോട്ടുകൾ അംബികയുടെ കയ്യിലേക്ക് കൊടുത്തു. രാജേട്ടനെ വിട്ട് രാവിലെ എന്തെങ്കിലും ഭക്ഷണം വാങ്ങിക്ക്, പ്രശ്നം തീർന്നില്ലേ? രൂക്ഷമായി അവളെ ഒന്ന് നോക്കുകയായിരുന്നു ആ നിമിഷം അംബിക ചെയ്തത്. അംബികെ, സാരംഗിയുടെ വീട്ടിൽ നിന്നും അമ്മച്ചനും അമ്മയും വന്നിരിക്കുന്നു. താഴെ നിന്നും ചെറിയമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ അവളുടെ മുഖമൊന്ന് തിളങ്ങി. അവരെ ഒന്ന് കണ്ടാൽ മാത്രം മതി. വല്ലാത്തൊരു സന്തോഷം അവളിൽ നിറഞ്ഞു. അത്രയും നേരം വേദന തിങ്ങി അവളുടെ മുഖം തിളങ്ങിയത് ആ നിമിഷം അവനും ശ്രദ്ധിച്ചിരുന്നു. ഓ, നിന്റെ ബന്ധുക്കൾ എത്തിയല്ലോ. ഇനി ഞാൻ അവരെ വിളക്ക് കൊടുത്ത് അകത്തേക്ക് ആനയിക്കണോ? താല്പര്യമില്ലാതെ അനന്തന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, ദുർമുഖം കാട്ടാതിരുന്നാൽ മതി. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇല്ല, ഇവിടുത്തെ ബാല്യക്കാരെയും ഞാൻ ഇനി മുതൽ തൊഴുതു നിൽക്കാം. മകൻ കാരണം അങ്ങനെ കൂടി ചെയ്യേണ്ടി വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അനുഭവിക്കുക തന്നെ. നിന്റെ അച്ഛൻ എന്നെ തോൽപ്പിച്ചപ്പോൾ പോലും ഞാൻ തോറ്റുപോയിട്ടില്ല. പക്ഷെ ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നിൽക്കുമ്പോൾ തോറ്റു നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല അംബിക പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവനും വല്ലാത്ത വേദന തോന്നിയിരുന്നു. മനസ്സിൽ പോലും ചിന്തിച്ചതല്ല അമ്മയെ വിഷമിപ്പിക്കണമെന്ന്. എന്നാൽ അമ്മയുടെ പല രീതികളും തനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. അനന്യയും അമ്മയും ഒക്കെ ഇപ്പോഴും പണ്ടത്തെ ജന്മിത്ത സ്വഭാവം വെച്ചാണ് ആളുകളോട് ഇടപെടുന്നതെന്ന് തോന്നാറുണ്ട്. പണ്ടും അത്തരം സമീപനങ്ങളോടൊക്കെ എതിർപ്പ് കാണിച്ചിരുന്നു. ഇപ്പോൾ സാരംഗിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് ചെയ്തത്. തനിക്ക് സാരംഗിയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, പക്ഷേ അത് തനിക്ക് മാത്രമാണ്. താൻ അവളോട് ദേഷ്യം കാണിക്കുന്നതിന് കാരണങ്ങളുമുണ്ട്. എന്നാൽ അനന്യയോ അമ്മയോ ഒരു കാരണവുമില്ലാതെയാണ് അവളെ ശത്രുപക്ഷത്ത് കാണുന്നത്. അവരെ കണ്ടുപിടിച്ച കാരണം അവളെ താൻ സ്നേഹിച്ചു എന്നതാണ്, അവൾ തന്നെ തിരിച്ച് സ്നേഹിച്ചു എന്നതാണ്. അതിനവളോട് ദേഷ്യം കാണിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് അമ്മയോട് ഇത്രയും രൂക്ഷമായ രീതിയിൽ ഇടപെടുന്നത്. അതേപോലെ ഈ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ നാട്ടിലെത്താതിരിക്കാനും രണ്ടും ഒരു കാരണമാണ്. നീ താഴേക്ക് ചെല്ല്. സാരംഗിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ പറഞ്ഞപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. അവൾ വേഗം താഴേക്ക് നടന്നു. എങ്ങനെയെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും അരികിലൊന്ന് എത്തിയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ അവൾക്ക്. ചെന്നപ്പോൾ തൻ്റെ സാധനങ്ങളൊക്കെ ചെറിയൊരു ബാഗിലാക്കി തന്നെ നോക്കി നിൽക്കുകയാണ് അച്ഛനും അമ്മയും. അവരാണെങ്കിൽ അവിടെ വന്നൊരു അഭയാർത്ഥികളെ പോലെ നിൽക്കുകയാണ്. ആരും അവരെ നോക്കുന്നു പോലുമില്ല.
ചെറിയമ്മ മാത്രമാണ് അമ്മയെ നോക്കി ചിരിച്ചത് കണ്ടത്. അവൾ വേഗം അമ്മയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അവളെ കണ്ടതും ചന്ദ്രികയുടെയും ബാലന്റെയും മുഖം പെട്ടെന്നൊന്ന് തിളങ്ങിയിരുന്നു. മോളെ! ചന്ദ്രിക ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവൾ അമ്മയെ ഒന്ന് ചേർത്ത് പിടിച്ചതിന് ശേഷം അച്ഛന്റെ അരികിലേക്ക് ചെന്നു. എല്ലാവരെയും പകപ്പോടെ നോക്കി നിൽക്കുന്ന ആ സാധു മനുഷ്യനെ കണ്ടപ്പോൾ അവൾക്ക് വേദന തോന്നിയിരുന്നു. എങ്കിലും അവൾ അയാളെയും കെട്ടിപ്പിടിച്ചു. ആരും അവരോടൊന്ന് ഇരിക്കാൻ പോലും പറയുന്നില്ല. അവൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. തനിക്കൊന്നും ചെയ്യാനും സാധിക്കില്ലല്ലോ. നിസ്സഹായതയോടെ അവൾ നിൽക്കുമ്പോഴാണ് മുകളിലെ പടികൾ ഇറങ്ങിക്കൊണ്ട് അനന്തൻ വരുന്നത്. അവനെ കണ്ടതും എവിടെ നിന്നോ ഒരാശ്വാസം പെട്ടെന്ന് അവൾക്ക് കൈവന്നു. അതിന്റെ കാരണം അവൾക്കും അറിയില്ല. ഒരുപക്ഷെ ഇവരെ പോലെ തന്നെ വേദനിപ്പിക്കാൻ അവനും അവരോട് മോശമായി ഇടപെടുമോ എന്ന് ഒരു നിമിഷം അവൾ ഭയന്നിരുന്നു. എന്നാൽ ചിരിച്ച മുഖവുമായാണ് അവൻ ഇറങ്ങി വന്നത്. ബാലനെയും ചന്ദ്രികയെയും നോക്കി അവൻ മനോഹരമായി ഒന്ന് ചിരിച്ചു. ആ നിമിഷം തന്നെ അവളുടെ മനസ്സിൽ പകുതി ആശ്വാസം വന്നിരുന്നു. അവന്റെ പിന്നാലെ അംബികയും ഇറങ്ങി വന്നു. എന്നാൽ അംബികയുടെ മുഖത്ത് ദേഷ്യമാണ്. അവർ ചന്ദ്രികയെ രൂക്ഷമായ രീതിയിൽ നോക്കുക മാത്രമാണ് ചെയ്തത്. അവരുടെ നോട്ടം വ്യക്തമായി തന്നെ ചന്ദ്രിക കാണുകയും ചെയ്തു. അടുത്ത നിമിഷം തന്നെ അവരുടെ തല കുനിഞ്ഞു പോയിരുന്നു. കുറ്റബോധത്തോടെ അവർ തറയിലേക്ക് നോക്കി നിന്നപ്പോൾ വേദനിച്ചത് ആ നിമിഷം സാരംഗിയുടെ ഉള്ളമാണ്. താൻ കാരണമല്ലേ എന്നൊരു ചിന്ത അവളെ ബാധിക്കാൻ തുടങ്ങി. എന്തോ അവിടെ തന്നെ നിൽക്കുന്നത്, വന്നിരിക്ക്, അവൻ ബാലനോടും ചന്ദ്രികയോടും പറഞ്ഞു. ശേഷം അവർക്ക് സോഫ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ചന്ദ്രികയ്ക്ക് ഇപ്പോഴും വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അവർക്കൊപ്പമൊക്കെ ഇരിക്കാൻ തങ്ങളായോ എന്നൊരു ചിന്ത. ബാലനും അതുതന്നെയാണ്. രണ്ടുപേരും അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ചന്ദ്രിക അനുവാദത്തിന് എന്നതുപോലെ അംബികയുടെ മുഖത്തേക്ക് നോക്കി. അവരൊന്നും പറയാത്ത ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. ഇരിക്കൂന്നേ, ബാലന്റെ മുഖത്തേക്ക് ഒന്നും കൂടി നോക്കി അവൻ പറഞ്ഞു. പെട്ടെന്ന് വന്ന ധൈര്യം കൈവന്നതുപോലെ രണ്ടുപേരും അവിടെ ഇരുന്നു. ഇന്നലെ വൈകിട്ട് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ, എന്തു പറ്റി? ആ തിരക്കിനിടയിൽ അത് അന്വേഷിക്കാനും എനിക്ക് പറ്റിയില്ല, അവൻ വളരെ സ്വാഭാവികമായ രീതിയിൽ പറഞ്ഞു. ഇന്നലെ ഇവിടെ തിരക്കായിരിക്കും എന്നറിയാമായിരുന്നു, അതുകൊണ്ടാ വരാതിരുന്നത്. ഇവിടുത്തെ തിരക്കിനിടയിൽ ഞങ്ങളും കൂടി വന്നാൽ ശരിയാവില്ലല്ലോ എന്ന് തോന്നി, ബാലൻ വളരെ വിനയത്തോടെ പറഞ്ഞു. എന്താ സാരംഗി നീ ഇങ്ങനെ നിൽക്കുന്നത്? നിന്റെ അച്ഛനും അമ്മയും വന്നിട്ട് ഇങ്ങനെ ഇരുത്തുകയാണോ ചെയ്യുന്നത്? അവർക്ക് കുടിക്കാൻ ചായ എടുത്തുകൊണ്ടുവാ, അവൻ സ്നേഹം ചാലിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ വേഗം തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അവൻ അവളോടുള്ള സമീപനം കണ്ടതും ചന്ദ്രികയുടെ മനസ്സ് നിറഞ്ഞു. മകൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന ആശ്വാസം. അനന്തൻ അവളെ ഇഷ്ടമാണല്ലോ. ഈ വീട്ടിൽ പലർക്കും അവളെ ഇഷ്ടമല്ലെന്ന് കയറി വന്ന നിമിഷം തന്നെ മനസ്സിലായതാണ് അവരുടെ രീതികളിൽ നിന്നും. എന്നാൽ അനന്തൻ അവളെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമാണെന്ന് ചന്ദ്രികയ്ക്ക് തോന്നി. മോളുടെ കുറേ ഡ്രസ്സൊക്കെ വീട്ടിലിരിക്കുകയായിരുന്നു, അതൊക്കെ തരാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്, ചന്ദ്രിക വ്യക്തമാക്കി. അതിനെന്താ, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാമല്ലോ. ഇവളിവിടെ ഉള്ള കാലത്തോളം ഇത് നിങ്ങളുടെ ബന്ധുവീടല്ലേ, തീർച്ചയായും വരണം. അതിനിങ്ങനെ ഒരു ആമുഖത്തിന്റെ ആവശ്യമൊന്നുമില്ല. അവരുടെ മുഖത്തേക്ക് നോക്കി അനന്തൻ അത് പറഞ്ഞുവെങ്കിലും അവർക്ക് വലിയ സന്തോഷം തോന്നിയിരുന്നു.
അപ്പോഴേക്കും അടുക്കളയിൽ പോയി ചായയും ഇട്ടുകൊണ്ട് അവളും വന്നിരുന്നു. രണ്ടുപേരും വല്ലാത്ത ശ്വാസം മുട്ടിയാണ് അവിടെ ഇരിക്കുന്നതെന്ന് സാരംഗിക്ക് തോന്നിയിരുന്നു. ബാലന്റെ മുഖം കാണുമ്പോൾ തന്നെ അത് വ്യക്തമാണ്. അനന്തൻ തന്നെയാണ് കൊണ്ടുവന്ന ചായ എടുത്ത് രണ്ടുപേരുടെയും കയ്യിലേക്ക് കൊടുത്തത്. അവർ സംസാരിക്കുന്ന സമയത്ത് ആ ഹാളിലേക്ക് മറ്റാരും വന്നില്ല എന്നത് ബാലനും ചന്ദ്രികയും ശ്രദ്ധിച്ചു. ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് തന്നെ തങ്ങൾ അവിടേക്ക് വന്നത് ആർക്കും ഇഷ്ടമായിട്ടില്ല എന്ന് അവർക്ക് വ്യക്തമാവുകയും ചെയ്തു. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അനന്തൻ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കുറച്ച് തിരക്കുകളുണ്ട്, അതൊക്കെ കഴിഞ്ഞ് സൗകര്യം പോലെ അങ്ങോട്ടിറങ്ങാം. ധൃതിയില്ലല്ലോ അല്ലേ? ബാലന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്തൻ ചോദിച്ചപ്പോൾ അയാൾക്ക് അമ്പരപ്പാണ് തോന്നിയത്. ഒരു ധൃതിയുമില്ല, സമയം പോലെ വന്നാൽ മതി. കുഞ്ഞിന്റെ തിരക്കൊക്കെ ഞങ്ങൾക്കറിയാവുന്നതല്ലേ? വളരെ ഭവ്യതയോടെ തന്നെയാണ് ബാലൻ സംസാരിച്ചത്. അവനൊന്ന് ചിരിച്ചുവെന്ന് വരുത്തി. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇവിടെ ബന്ധുക്കളൊക്കെ തിരക്കല്ലേ, മറ്റൊരിക്കൽ വരാം. നിങ്ങൾ സമയം പോലെ ഒരു ദിവസം അങ്ങോട്ട് ഇറങ്ങ്. അവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്ന ചിന്തയിൽ ബാലൻ പറഞ്ഞപ്പോൾ വേദന തോന്നിയത് അവൾക്കാണ്. വീണ്ടും ഒറ്റപ്പെടാൻ പോകുന്നത് പോലെ. കുറച്ചു നേരം വരെ ഇവരുടെ സാന്നിധ്യം തനിക്ക് വല്ലാത്തൊരു സമാധാനമായിരുന്നു നിറച്ചത്. ആയിക്കോട്ടെ, അനന്തൻ പറഞ്ഞതും ചന്ദ്രിക ബാഗ് അവളുടെ കയ്യിലേക്ക് നീട്ടി. നിന്റെ പുസ്തകങ്ങളൊന്നും എടുത്തിട്ടില്ല, അതൊക്കെ എപ്പോഴാണെന്ന് പറഞ്ഞാൽ സൗകര്യം പോലെ കൊണ്ടുവന്ന് തരാം. ചന്ദ്രിക പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. ഇവിടെ അടുത്തല്ലേ, എന്താവശ്യമുണ്ടെങ്കിലും വന്നെടുക്കാമല്ലോ. അനന്തൻ പറഞ്ഞപ്പോൾ ചന്ദ്രികയും സന്തോഷപൂർവ്വം തലയാട്ടി. ചായ കുടിച്ചു കഴിഞ്ഞ് രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു സമാധാനം തോന്നിയിരുന്നു സാരംഗിക്ക്. എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് അനന്തൻ എന്ന വ്യക്തിയോടൊരു മതിപ്പ് തോന്നി. താൻ ഭയന്നതുപോലെ ഒരു വ്യക്തിയല്ല അവൻ. അന്ന് വീട്ടിൽ വന്ന് വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ കുടുംബമടക്കം കത്തിച്ചു കളയുമെന്ന് പറഞ്ഞവനെ അവൾ ഓർമ്മിച്ചു. തന്റെ വീട്ടുകാരെ കൂടി ദ്രോഹിക്കുമോ എന്നായിരുന്നു പേടി. അങ്ങനെയുള്ള സ്വഭാവമൊന്നും അവനില്ല. അവന് ദേഷ്യം തന്നോടാണ്, തന്നോട് മാത്രം. അതിന് കാരണവുമുണ്ട്. താൻ ആ ദേഷ്യത്തിന് അർഹയുമാണ്. അതുകൊണ്ട് തന്നെ അതിൽ തനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന് അവൾ ചിന്തിച്ചു. അവൻ തന്നെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ താനത് അവനോട് ചെയ്ത തെറ്റിൻ്റെ ഫലമായി തന്നെയാണ്. അങ്ങനെ വിശ്വസിക്കാനായിരുന്നു അവൾക്കിഷ്ടം. അവർ പോയതും ബാഗെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു അവൻ. വേഗം റെഡിയായിട്ട് വാ, 15 മിനിറ്റിനുള്ളിൽ വരണം, എനിക്ക് സമയമില്ല. ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. ബാഗും കൊണ്ട് വേഗം മുകളിലേക്ക് കയറിപ്പോയിരുന്നു. അവൾ മുകളിലേക്ക് കയറിപ്പോകുന്ന സമയത്താണ് അനന്യ താഴേക്ക് ഇറങ്ങി വന്നത്. രാവിലെ തന്നെ മുന്നിൽ വന്ന് നിൽക്കുക, ഇന്നത്തെ ദിവസം പോയി, നാശം. അവളുടെ മുഖത്തേക്ക് നോക്കി അത് പറഞ്ഞപ്പോഴാണ് സോഫയിലിരുന്ന അനന്തനെ അവൾ കണ്ടത്. ഒരു നിമിഷം അവനെ കണ്ടതും അവളിൽ ഒരു ഭയം നിറഞ്ഞു. അവൻ രൂക്ഷമായ രീതിയിൽ അനന്യ ഒന്ന് നോക്കി. അനന്തനും അനന്യയും പരസ്പരം നോക്കുന്നത് കണ്ടതും ഒന്നും മിണ്ടാതെ സൈഡിലൂടെ മുകളിലേക്ക് കയറിപ്പോയിരുന്നു സാരംഗി. അനന്യ ഇറങ്ങി വരണോ വേണ്ടോ എന്നറിയാത്ത നിലയിലായിരുന്നു. ഹാളിലെ സോഫയിൽ നിന്നും എഴുന്നേറ്റ് നടന്നു വരുന്ന അനന്തനെ കണ്ടിരുന്നു അവൾ. ഒരു നിമിഷം അവളിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. താൻ പറഞ്ഞത് വ്യക്തമായി അവൻ കേട്ടിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഏട്ടൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ചില സമയത്ത് വല്ലാത്ത ദേഷ്യം തോന്നും. ഏട്ടൻ എല്ലാ കാര്യത്തിലും സ്വന്തമായ ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനത്തിലാണ് ആൾ ജീവിക്കാറുള്ളത്. താൻ ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് തന്നെ ഏത് രീതിയിലായിരിക്കും തന്നോട് ഇടപെടാൻ പോകുന്നതെന്ന് അറിയാതെ ഒരു ഭയം അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഏട്ടാ, ഞാൻ പെട്ടെന്ന് ഏട്ടത്തി വന്നത് കണ്ടില്ല. വീഴാൻ തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അവന്റെ മുഖത്തേക്ക് നോക്കി തെറ്റുപറ്റിയതുപോലെ അവൾ പറഞ്ഞു. കുറച്ചെങ്കിലും വിവരമുള്ളവർക്ക് ചില കാര്യങ്ങളൊക്കെ ഒരു തവണ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവും. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊന്നും നിനക്ക് മനസ്സിലാവാത്തതിന്റെ കാരണം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ അതും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയപ്പോൾ അവൾക്ക് ദേഷ്യം തോന്നിയത് സാരംഗിയോടാണ്. അവൾ കാരണമാണ് ഏട്ടനും താനും തമ്മിൽ അകൽച്ചയുണ്ടാകുന്നത് എന്ന് അവൾ ഓർത്തു. അവൻ മുകളിലേക്ക് ചെന്നപ്പോൾ വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. പെട്ടെന്ന് അവൻ അത് തുറന്നു. മുന്നിൽ കണ്ട കാഴ്ചയിൽ കണ്ണു മിഴിഞ്ഞു പോയവന്. ഒരു അണ്ടർസ്കേർട്ടും ബ്ലൗസും അണിഞ്ഞുകൊണ്ട് കണ്ണാടിക്ക് മുൻപിൽ നിന്ന് സാരി ഞൊറിഞ്ഞു ഉടുക്കുന്ന സാരംഗിയെയാണ് അവൻ കാണുന്നത്. ഒരു നിമിഷം അവൻ വല്ലാതെ ആയിപ്പോയി. വാതിൽ തുറക്കേണ്ടിയിരുന്നില്ലെന്ന് അവന് തോന്നി. അറിയാതെയാണെങ്കിലും കണ്ണുകൾ പോയതോ അവളുടെ പാതി നഗ്നമായ മാറിടങ്ങളിലേക്കും അണിവയറിലേക്കുമാണ്. പെട്ടെന്ന് കതക് തുറന്ന് ആരോ വരുന്നത് കണ്ടതും അവൾ പെട്ടെന്ന് സാരിയുടെ മുന്താണി കുറച്ചും കൂടി നീക്കി ശരീരം മൂടിയിരുന്നു. അവൻ ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ നിശ്ചലമായി അവിടെ നിന്നുപോയി. ഡ്രസ്സ് മാറുമ്പോൾ വാതിൽ കുറ്റിയിട്ട് ചെയ്യണമെന്നുള്ള സാമാന്യ ബോധം പോലും നിനക്കില്ലേ? ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. മുറി കുറ്റിയിട്ടാൽ വഴക്കു പറഞ്ഞാലോ എന്ന് പേടിച്ച്. ഇവിടെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ? എന്തെങ്കിലും കാണാതെ പോയാ? അവൾ പേടിയോടെ പുറം തിരിഞ്ഞു നിന്ന് പറഞ്ഞു. ഒരു നിമിഷം അവളുടെ ആ മറുപടി കേട്ടപ്പോൾ അവന് ദേഷ്യമാണ് തോന്നിയത്. ഇവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങളും എടുത്തുകൊണ്ട് നീ എവിടേക്ക് പോകാൻ? അങ്ങനെ പോകാൻ ഞാൻ നിന്നെ അനുവദിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇവിടെ നിന്നും ഇനി ഒരിക്കലും പുറത്തേക്ക് പോകാൻ നിനക്ക് പറ്റില്ല, ഞാൻ മനസ്സിൽ വിചാരിക്കാതെ. അതുകൊണ്ട് ഇനി ഇത്തരം പേടികളൊന്നും വേണ്ട. ഡ്രസ്സ് മാറണമെങ്കിൽ ഡോർ ലോക്ക് ചെയ്തിട്ട് മാറണം. പറഞ്ഞ മനസ്സിലായോ? അവൾ തലയാട്ടുന്നത് കണ്ടതും അവൻ പെട്ടെന്ന് ഡോറും അടച്ച് തിരികെ ബാൽക്കണിയിലേക്ക് പോയിരുന്നു. ഒരു നിമിഷം വല്ലാത്തൊരു ചമ്മൽ തന്നെ സാരംഗിയിലും തോന്നിയിരുന്നു. അടുത്ത നിമിഷം തന്നെ അവൾ അകത്തു നിന്നും ഡോറടയ്ക്കുന്ന ശബ്ദം അവൻ കേട്ടു. അവൻ തലയൊന്ന് കുടഞ്ഞു. ആദ്യമായാണ് ഒരു പെൺകുട്ടിയുടെ അർദ്ധനഗ്നമായ ശരീരം കാണുന്നത്. അതിന്റെതായ എല്ലാ ചടപ്പും അവന്റെ മനസ്സിലുണ്ടായിരുന്നു. വല്ലായ്മയോടെ തല കുടഞ്ഞവൻ ബാൽക്കണിയിൽ തന്നെ ഇരുന്നു. അപ്പോഴും അറിയാതെ അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് അവളുടെ സ്വർണ്ണ രോമങ്ങൾ നിറഞ്ഞ അണിവയറാണ്. ആ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നതും അവൾ തന്നോട് ചെയ്ത തെറ്റിനെക്കുറിച്ച് അവൻ ഓർമ്മിച്ചു പോയി. അടുത്ത നിമിഷം തന്നെ അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അവളോട് ദേഷ്യം മാത്രം ആ മുഖത്ത് നിറഞ്ഞു നിന്നു. അവൻ ഡോറിൽ 2-3 തവണ കൊട്ടിയപ്പോഴാണ് അവൾ വാതിൽ തുറന്നത്. മുൻപിൽ നിൽക്കുന്നവളെ കണ്ടതും അവൻ കണ്ണെടുക്കാൻ തോന്നിയിരുന്നില്ല. ഒരു നിമിഷം അവളെ തന്നെ അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. അജ്രക്ക് പ്രിന്റിലുള്ള സെറ്റ് സാരിയും അതിന് ചേരുന്ന ബ്ലൗസുമാണ് അവളുടെ വേഷം. മുടി രണ്ടായി വകഞ്ഞ് ക്രാബ് ഇട്ടിട്ടുണ്ട്. അതിൽ പടർത്തി സിന്ദൂരം തൊട്ടിരിക്കുന്നു. ഒരു ചുവന്ന പൊട്ട് നെറ്റിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കൺമഷി കൊണ്ട് അല്പം പടർത്തിയാണ് കണ്ണുകൾ എഴുതിയിരിക്കുന്നത്. അഞ്ജന നിറഞ്ഞു നിൽക്കുന്ന ആ മിഴികൾ അതിമനോഹരമായി അവന് തോന്നി. മുഖത്തൊരു മേക്കപ്പിന്റെയും ആവരണങ്ങളില്ല.
ചുവന്ന ആ മുഖം തിളങ്ങുന്നത് പോലെയാണ് അവന് തോന്നിയത്. ഒരു ചുവന്ന പൊട്ടു മാത്രമാണ് ആ മുഖത്തെ അലങ്കാരം. കഴുത്തിൽ മഞ്ഞച്ചരടിൽ കോർത്തു കിടക്കുന്ന താൻ അണിയിച്ച താലിയും ഒപ്പം ഒരു മാലയും. കയ്യിൽ രണ്ട് ചുവന്ന കുപ്പിവളകൾ വീതം ഇട്ടിട്ടുണ്ട്. ചുവന്ന നിറത്തിലുള്ള നെയിൽ പോളിഷും ആ നീണ്ട വിരലുകളെ മനോഹരമാക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ആരും കൊതിക്കുന്ന ഒരു പെൺകുട്ടിയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി. വല്ലാത്തൊരു സൗന്ദര്യം. ഇത്രയും സൗന്ദര്യം ഇവൾക്കുണ്ടോ എന്ന് പോലും അവൻ ഒരു നിമിഷം ചിന്തിച്ചു. ഇതിനു മുൻപ് പലപ്പോഴും അവൾ വീട്ടിൽ വന്നിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ പോലും അവളുടെ സൗന്ദര്യം ശ്രദ്ധിച്ചിട്ടില്ല എന്ന് അവൻ ആ നിമിഷം ചിന്തിച്ചു പോയി. അത്രത്തോളം സുന്ദരിയാണവൾ. ഏതൊരു പുരുഷനും ഈ സൗന്ദര്യത്തിന് മുൻപിൽ വീണു പോകും. എന്നാൽ ആ നിമിഷം അവൻ അവളോട് പ്രത്യേകിച്ച് ഒന്നും തന്നെ തോന്നിയിരുന്നില്ല. അവൾ തന്നോട് ചെയ്ത തെറ്റിനെക്കുറിച്ച് മാത്രമാണ് അപ്പോൾ ചിന്തിച്ചത്. എവിടെ കല്യാണത്തിന് പോവാണോ? ഉള്ളിലൂറിയ അത്ഭുതം മറച്ചു വെച്ച് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. നന്നായി ഒരുങ്ങി വരണം എന്ന് പറഞ്ഞപ്പോൾ അവൾ പേടിച്ചവൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ശരി ശരി വാ വേഗം, സമയം പോകുന്നു. അവൻ വാച്ചിൽ നോക്കി പറഞ്ഞതും അവൾ വേഗം തന്നെ റെഡിയായി എന്ന അർത്ഥത്തിൽ തലയാട്ടി. അവൻ മുൻപേ നടന്നു. അവന് പിന്നാലെ അവളും. രണ്ടുപേരും കൂടി ഇറങ്ങി വന്നപ്പോൾ ഉമ്മറത്ത് തന്നെ എല്ലാവരുമുണ്ട്. അവളെ കണ്ടതും ഇഷ്ടത്തോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ടായിരുന്നു അംബിക. അത് കണ്ടിട്ടും ഗൗനിക്കാതെ അവൻ അവളെയും വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവൻ്റെ കാറ് സ്റ്റാർട്ട് ചെയ്യുന്നത് എല്ലാവരും കേട്ടു. അവളാണെങ്കിൽ കാറിൽ കയറണോ വേണ്ടയോ എന്നറിയാതെ നിൽക്കുകയാണ്. ഇനി നിന്നെ ഞാൻ പ്രത്യേകം ക്ഷണിക്കണമായിരിക്കും. അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. അത് കേട്ടതും അവൾ പുറകിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അവൻ അവളെ ഒന്ന് നോക്കി. ഞാൻ നിന്റെ ഡ്രൈവറാണോ? ഇവിടെ വന്ന് കയറടി. അവൻ പറഞ്ഞതും അവൾ വേഗം പേടിയോടെ മുന്നിലേക്ക് വന്ന് കയറി. സീറ്റ് ബെൽറ്റ് ഇടാൻ അവൻ പറഞ്ഞു. അവളത് 2-3 വട്ടം ഇടാൻ നോക്കിയെങ്കിലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം നിസ്സഹായമായി അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ദേഷ്യത്തോടെ അവൻ സീറ്റ് ബെൽറ്റ് അവൾക്ക് കൊടുക്കാനായി അവൾക്കരികിലേക്ക് അടുത്തു വന്നു. അവൻ്റെ നിശ്വാസങ്ങൾ അവളുടെ മുഖത്തിനരികിലായിരുന്നു. ഒരു നിമിഷം അവൾ അവനെ ആരാധനയോടെ നോക്കിപ്പോയിരുന്നു. ഉള്ളിൽ മറച്ചു പിടിച്ച പ്രണയം ഇടയ്ക്കൊക്കെ പുറത്തു വരുന്നത് പോലെ അവൾക്ക് തോന്നി. ആ കവിളിലൊന്ന് കൈചേർത്ത് തഴുകാൻ ആ നിമിഷം അവൾ ആഗ്രഹിച്ചു. ഇപ്പൊ പോകുന്നത് പാർട്ടി ഓഫീസിലേക്കാണ്. അവിടെ ചെന്നിങ്ങനെ പേടിച്ചൊന്നും താല്പര്യമില്ലാത്ത പോലെ നിന്നേക്കരുത്. അവിടെയുള്ളവന്മാരൊക്കെ എന്തുണ്ടെന്ന് നോക്കിയിരിക്കുകയാണ്. ചിലപ്പോൾ മീഡിയയും കാണും. അവിടെ ചെറിയൊരു പാർട്ടിയുണ്ട്. പ്രണയ സാഫല്യം നേടിയ സന്തോഷം മുഖത്ത് കാണണം. അവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ അനുസരണയോടെ തലയാട്ടി. നിനക്ക് വായിൽ നാക്കില്ലേ? ഞാനെന്തെങ്കിലും പറയുമ്പോഴുള്ള നിന്റെ തൊലിഞ്ഞ എക്സ്പ്രഷൻ കാണുമ്പോൾ എനിക്ക് പെരുവിരലിൽ നിന്നും എരിഞ്ഞു കയറും. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ എന്നോട് ദേഷ്യപ്പെടില്ലേ? എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും, സഹിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാ ഞാൻ ഒന്നും മിണ്ടാത്തത്. നിസ്സഹായമായി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അവൻ ഒരു നിമിഷം ശ്വാസമൊന്ന് വലിച്ചു വിട്ട് അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. തുടരും. നിങ്ങൾക്ക് അനന്തനെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ എനിക്കിത് നല്ല രീതിയിൽ എഴുതി മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.